ഒരു ഗ്രാമിലധികം വരുന്ന MDMA-യുമായാണ് കോഴിക്കോട് സ്വദേശി അർജുൻ വി നാഥിനെ ഡാൻസാഫ് സംഘം ആദ്യം പിടികൂടുന്നത്. അപ്പോൾ തന്നെ അന്വേഷണ സംഘത്തിന് ഇയാളുടെ കയ്യിൽ കൂടുതൽ ലഹരി ഉണ്ടെന്ന് ബോധ്യമായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തൃക്കാക്കരയിൽ ഇത്തരത്തിൽ ലഹരി സൂക്ഷിച്ചിട്ടുണ്ടെന്ന വിവരം കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം, ഡാൻസാഫ് സംഘം അവിടെ എത്തി. അവിടെ ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ ഏകദേശം 750 ഗ്രാമോളം വരുന്ന MDMA ആണ് കണ്ടെടുത്തത്. അങ്ങനെ രണ്ട് കേസുകൾ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തു. ഒന്ന് ഈ കാണുന്ന ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും മറ്റൊന്ന് തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലുമാണ് കേസുകൾ. ഈ അർജുൻ വി നാഥ് ബാങ്കിലെ ഇൻഷുറൻസ് ഏജന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ്. അത്തരത്തിൽ സെയിൽസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നയാളാണെന്നാണ് പോലീസിന് ലഭ്യമായിട്ടുള്ള വിവരം. തൃശ്ശൂരിലാണ് ഇയാൾ ജോലി പ്രധാനമായും കേന്ദ്രീകരിക്കുന്നത്. കൊച്ചിയിലെത്തുന്നത് ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് ലഹരി ഇടപാടുകൾക്കായാണ് എന്നതാണ് വ്യക്തമായിട്ടുള്ളത്. ഇത്തരത്തിൽ കൊറിയർ വഴി ഡൽഹിയിൽ നിന്നാണ് ലഹരി എത്തിക്കുന്നത്. ഈ ഇൻവെർട്ടറിന്റെ ഉള്ളിലും മറ്റും ഒളിപ്പിച്ചാണ് ലഹരി കൊണ്ടുവരുന്നത്. തുടർന്ന് MDMA ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ സൂക്ഷിക്കും. ഇയാൾ വാടകയ്ക്കെടുത്ത അപ്പാർട്ട്മെന്റിൽ സൂക്ഷിക്കും. അവിടെ നിന്ന് ബൾക്കായി മറ്റുള്ളവർക്കും വിതരണം ചെയ്യും. അത്തരം ആളുകളെ സംബന്ധിക്കുന്ന വിവരങ്ങളും പോലീസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ഈ ഡൽഹിയിൽ നിന്ന് ഇയാൾക്ക് ലഹരി കൈമാറുന്ന ആളെ സംബന്ധിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ളൊരു അന്വേഷണമാണ് ഇയാളെ കേന്ദ്രീകരിച്ച് നടത്തുന്നത്. ഇപ്പോൾ ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സംഘം ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കേസുകളിലേക്കും ഇയാളെ കേന്ദ്രീകരിച്ചുള്ള നടപടികൾ ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.